ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. നോക്കാം നമുക്ക് മറ്റു വിവരങ്ങൾ. ഏതാണ് ആ ഷോർട്ട് ലിസ്റ്റ് എന്നുള്ളത് നോക്കാം. ഇവിടെ കാണാം, Accounts Officer Part One General Category State Wide exam ആയിരുന്നു. കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ ലിമിറ്റഡിലേക്കാണ് നടന്നത്. സാലറി സ്കെയിൽ നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് വരെ. ഓൺലൈൻ എക്സാമിനേഷൻ ആയിരുന്നു. എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് പരീക്ഷ നടന്നത്. ഇനി ആ ഒരു പരീക്ഷയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. ഇതാണ് പരീക്ഷയുടെ മെയിൻ ലിസ്റ്റിൽ വന്ന ആളുകളുടെ രജിസ്റ്റർ നമ്പർ. സപ്ലിമെൻ്ററി ലിസ്റ്റ് തൊട്ട് താഴെ തന്നെ കൊടുത്തിരിക്കുന്നു. നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. നമുക്കിനി അറിയേണ്ടത് Accounts Officer Part One General Category State Wide എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. മെയിൻ ലിസ്റ്റിൽ പതിനൊന്ന് പേര് വന്നു, സപ്ലിമെൻ്ററിയിൽ എട്ട് പേര് വന്നു. അങ്ങനെ ആകെ പത്തൊൻപത് പേരാണ് ഈ ഒരു ലിസ്റ്റിലുള്ളത്. ഇതാ നിങ്ങൾക്കിവിടെ കാണാം. ഈ ഒരു ഓൺലൈൻ എക്സാമിൻ്റെ കട്ട് ഓഫ് വളരെ കുറവാണ്, ഇരുപത്തിയാറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്. അപ്പോൾ ഈ ഇരുപത്തിയാറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഈ ഒരു മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വേഗത്തിൽ അറിയാൻ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക. Thank.